കായംകുളം ദേവ കമ്മ്യൂണിക്കേഷന്റെ നാടക സംഘം സഞ്ചരിച്ച മിനി ബസ് കണ്ണൂർ കേളകം മലയാംപടിയിൽ നിയന്ത്രണം വിട്ടുമറിഞ്ഞ് രണ്ടുപേർ മരിച്ചു. സംഘത്തിലുള്ള നടിമാരായ മുതുകുളം തെക്ക് ഹരിശ്രീ ഭവനത്തിൽ അഞ്ജലി, കരുനാഗപ്പള്ളി തേവലക്കര സ്വദേശിനി ജെസി മോഹൻ എന്നിവരാണ് മരിച്ചത്. നിരവധി പേർക്ക് പരിക്കേറ്റു.
കായംകുളം ദേവ കമ്മ്യൂണിക്കേഷൻസിന്റെ നാടക സംഘം സഞ്ചരിച്ച മിനി ബസ് കണ്ണൂർ കേളകം മലയമ്പടിയിൽ കുത്തനെയുള്ള കയറ്റം കയറുന്നതിനിടെ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. സംഘത്തിലുള്ള നടിമാരായ മുതുകുളം തെക്ക് ഹരിശ്രീ ഭവനത്തിൽ അഞ്ജലി, കരുനാഗപ്പള്ളി തേവലക്കര സ്വദേശിനി ജെസി മോഹൻ എന്നിവരാണ് മരിച്ചത്. രാത്രിയിൽ നാടകം കഴിഞ്ഞ് കടന്നപ്പള്ളിയിൽ നിന്നും ബത്തേരിയിലേക്ക് പോകുന്ന വഴി പുലർച്ചെ 4 മണിയോടെയാണ് അപകടമുണ്ടായത്. 14 പേരായിരുന്നു ബസ്സിലുണ്ടായിരുന്നത്. ഇതിൽ 9 പേർക്ക് സാരമായി പരിക്കേറ്റു. കായംകുളം സ്വദേശികളായ ഉണ്ണി, ഉമേഷ്, സുരേഷ്, ഷിബു, എറണാകുളം സ്വദേശികളായ വിജയകുമാർ, ബിന്ദു, കല്ലുവാതുക്കൽ സ്വദേശി ചെല്ലപ്പൻ, കൊല്ലം സ്വദേശി ശ്യാം, അതിരുങ്കൽ സ്വദേശി സുഭാഷ് എന്നിവരാണ് അപകടത്തിൽ പരിക്കേറ്റ് കണ്ണൂർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. ഇതിൽ കായംകുളം സ്വദേശി ഉമേഷിന്റെ നില ഗുരുതരമാണ്. വയനാട്ടിലെ ബത്തേരിയിലേക്ക് പോകും വഴി നെടുമ്പൊയിൽ മാനന്തവാടി റോഡിൽ പേരിയാച്ചുരത്തിൽ എത്തിയപ്പോൾ വഴി ബ്ലോക്കാണെന്നറിഞ്ഞ് കൊട്ടിയൂർ ബോയ്സ് ടൗൺ റോഡിലേക്ക് പോകുന്നതിനാണ് എളുപ്പവഴിയിലൂടെ കേളകത്തിലേക്ക് സംഘം പോയത്. 1 കിലോമീറ്ററോളമുള്ള കുത്തനെയുള്ള ഇറക്കമിറങ്ങി മലയാമ്പടിയിലെത്തിയ ശേഷം ചെറിയ ഇറക്കത്തിലെ വളവിലെത്തിയപ്പോഴാണ് അപകടം. വാഹനത്തിന്റെ മുൻ സീറ്റിലിരുന്നവരാണ് മരിച്ചത്. താഴെയുള്ള കുഴിയിലേക്ക് മുൻഭാഗം കുത്തിവീണ വാഹനം ചെറിയൊരു മരത്തിൽ തങ്ങിയാണ് നിന്നത്. വാഹനം മാറ്റാൻ നടപടികൾ സ്വീകരിച്ചു. അതേസമയം മരിച്ച നാടക കലാകാരികളുടെ കുടുംബത്തിന് അടിയന്തര ധനസഹായം നൽകുമെന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അറിയിച്ചു. 25,000 രൂപ വീതമാണ് നൽകുക. പരിക്കേറ്റവരുടെ ചെലവ് സർക്കാർ ഏറ്റെടുക്കും. മരിച്ചവരുടെ മൃതദേഹം കൊണ്ടുപോകാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ കേരള സംഗീത നാടക അക്കാദമിയോട് നിർദ്ദേശം നൽകിയതായും മന്ത്രി അറിയിച്ചു. കൂടുതൽ സഹായങ്ങൾ നൽകുന്ന കാര്യം സർക്കാരിന്റെ പരിഗണനയിലാണെന്നും മന്ത്രി പറഞ്ഞു. CD NET News, Kayamkulam.